നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. ഏഴ് മാസത്തിലധികമായി ചൂരൽമലയിലും മുണ്ടക്കൈയിലും, വയനാട് ജില്ലയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും, അതായത് എൻ്റെ നാട്ടിൽ ഉരുൾപൊട്ടി ഞങ്ങളുടെ കൂടെ കളിച്ചു വളർന്ന ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട മണ്ണിനടിയിലായിട്ട് ഇന്നും മുപ്പത്തിയൊന്നോളം പേരെ കണ്ടുകിട്ടിയിട്ട് പോലുമില്ല. അവരെവിടെയാണ് കിടക്കുന്നതെന്ന് പോലും അറിയില്ല. പുനരധിവാസം എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ ഇതുവരെ സി എം ഡി ആർ എഫിലേക്ക് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ മനസാക്ഷിയുള്ള മലയാളികളും മറ്റ് ലോകരും മാലോകരും കൈയയച്ച് സഹായിച്ചുകൊണ്ട് എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ ഈ ദുരന്തത്തിന്റെ പേരിൽ മാത്രം അടച്ചിട്ടുണ്ട്. പക്ഷെ ആ ഈ ദുരന്തത്തിന്റെ പേരിൽ അടച്ചിട്ടുണ്ടെങ്കിലും ആദ്യം മുതൽ ഗവൺമെന്റ് പറയുന്ന ഓരോ കാര്യങ്ങളും പിന്നീട് പിന്നീട് അത് കുറച്ചു കൊണ്ടുവരികയാണ്. ഈ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കേണ്ടതിനും അപ്പുറം മറ്റു ചില താല്പര്യങ്ങളാണ്. അവിടെയുള്ള രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമല ഉരുൾപൊട്ടി ആ പ്രദേശത്തിനും കറണ്ട് കൊടുത്തിട്ടില്ല, പക്ഷെ ഇവിടെ കറണ്ട് കൊടുത്തിരിക്കുന്നു. ഏതോ വലിയൊരു ശക്തി, ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഇവിടെ ഉണ്ടെന്നാണ്. പാലം പണിയുന്നു, പാലം പണിയാൻ വക നീക്കി വെക്കുന്നു, റോഡുകൾ പണിയുന്നു, ആ ജന മനുഷ്യവാസമില്ലാത്ത സ്ഥലത്തേക്ക് അവിടെയൊക്കെ വലിയ വലിയ റിസോർട്ടുകളും താല്പര്യങ്ങളുള്ള മന്ത്രിസഭയിലെ തന്നെ ഏതോ വലിയ ആളുകൾക്ക് താല്പര്യങ്ങളുള്ള കാര്യങ്ങൾ ഉണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, തെളിവില്ലാത്ത കാര്യം നമ്മൾ പറയാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ സംശയിക്കാൻ കാരണങ്ങളുണ്ട് എന്നുള്ള നിലയ്ക്കാണ് റോഡും പാലത്തിനൊക്കെ ധൃതി കൂട്ടുന്നത്. അതുപോലെ തന്നെ അവിടെ റെഡ് സോൺ ആണ്, ഇപ്പൊ നിലവിൽ റെഡ് സോൺ ആണെങ്കിലും അവിടേക്ക് ഒരു പിടി ആളുകളെ തിരിച്ചു കൊണ്ടുപോയി ആ അപകടം നിറഞ്ഞ മണ്ണിൽ താമസിപ്പിക്കണമെന്നാണ് ഗവൺമെന്റ്. അതുകൊണ്ട് തന്നെ ആദ്യം ആയിരത്തി അഞ്ഞൂറ് വീടുകൾ കൊടുക്കും, മൊത്തം അവിടെയുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അത് ആയിരത്തി ഇരുപത്തി മൂന്ന് വീടായി. ഇപ്പോഴിതാ നാനൂറിൽ എഴുന്നൂറ്റി മുപ്പത് വീടെന്ന് പിന്നീട് പറഞ്ഞു. ഇപ്പോഴിതാ കേവലം നാനൂറ്റിനടുത്ത് വീടുകൾ മാത്രമാണ് കൊടുക്കുക എന്ന് പറയുന്നു. ഇങ്ങനെ കബളിപ്പിക്കുകയാണ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന്. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ വീഡിയോ ഞാൻ അതെല്ലാം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് അത് നീണ്ടുപോകും എന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഇതിൽ ചില കാര്യങ്ങൾ, പ്രസക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നടന്ന ഒരു സമരം, ജനശബ്ദം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന സമരം, അതിൽ അവിടുത്തെ ചൂരൽമല നിവാസിയായിട്ടുള്ള മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തി സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഇപ്പോൾ ഏഴ് മാസം പിന്നിട്ടതിന് ശേഷവും ആദ്യം വന്ന നമ്മളെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, റവന്യൂ മിനിസ്റ്റർ എന്താ പറഞ്ഞത്? ആയിരത്തഞ്ഞൂറ് വീടിൻ്റെ പണി ഇതാ ഞങ്ങൾ ഉടനെ തന്നെ തുടങ്ങുന്നു എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ ആയിരത്തഞ്ഞൂറ് പോയി. ചീഫ് സെക്രട്ടറി വന്നിട്ട് പറഞ്ഞു ആയിരത്തി ഇരുപത്തി മൂന്ന് വീട് പണിയെന്ന് പറഞ്ഞു. ഇപ്പോൾ ആയിരത്തി ഇരുപത്തി മൂന്നും പോയി. അത് കഴിഞ്ഞപ്പോൾ ഒരു എഴുന്നൂറ്റി മുപ്പതിൻ്റെ കഥ കേട്ടു. ഈ എഴുന്നൂറ്റി മുപ്പതും പോയി. ഇപ്പോൾ അവസാനം എന്താ സംഭവിച്ചത്? അപ്പുറം ഇപ്പുറമൊക്കെ തെരഞ്ഞു പിടിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പോലുള്ളൊരു പരിപാടിയായിട്ട് ഈ വീടുകളുടെ എണ്ണം കുറച്ചു.
വീടുകളുടെ എണ്ണം കുറയ്ക്കുന്നതിനനുസരിച്ച് ഈ സർക്കാരിന് എന്തിൻ്റെ കേടുന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്? എന്തിൻ്റെ കേടാ സർക്കാരിന്? ഒരു രൂപയുടെ നികുതി പണം ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തിന് വേണ്ടി മാത്രം എഴുന്നൂറ്റി ചില്ലറ കോടി രൂപ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ആളുകൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ മക്കൾ കുടുക്ക പൊട്ടിച്ച പൈസയാണ് ഈ മുഖ്യമന്ത്രി അടവച്ചിരിക്കുന്നത്. ആരും വിഷമം വിചാരിക്കണ്ട, ഞങ്ങളുടെ വേദന കൊണ്ടാണ് പറയുന്നത്. ഈ കുഞ്ഞു മക്കള് അവർക്ക് വേണ്ടി സ്വരൂപിച്ച് സൈക്കിള് വാങ്ങാൻ വെച്ച പൈസ, അവർക്ക് കളിപ്പാട്ടം വാങ്ങാൻ വെച്ച പൈസ, അതവര് കുടുക്ക പൊട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിൻ്റെ കയ്യിലേൽപ്പിച്ച പൈസ, ഇത് ഇയാൾ പൊരുത്തിന് വെച്ചേക്കാണോ? ഞങ്ങൾ റവന്യൂ മന്ത്രിൻ്റെ വാചകം കണ്ടെടുത്ത ഞങ്ങൾ സ്ഫോടനാത്മകമായിട്ടുള്ള മനസ്സുള്ള ആളുകളാണ്. ഞങ്ങൾക്കിനി മേലെയും താഴെയൊന്നും ചിന്തിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ കുടുക്ക പൊട്ടിച്ച പൈസ ഉപയോഗിച്ചിട്ട് വേണോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ശമ്പളം കൊടുക്കാൻ, അവരുടെ പെൻഷൻ കൊടുക്കാൻ? ഇവിടെ ദുരന്തബാധിതരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പത്ത് രൂപ ചെലവാക്കണമെങ്കിൽ ആയിരം പ്രാവശ്യം ഇവർക്ക് അന്വേഷിക്കണം. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഇവരാരോടാ ഇനി അന്വേഷിക്കാൻ? ഇവിടെ മൂന്ന് വാർഡ് മെമ്പർമാരുണ്ട്. ഈ വാർഡ് മെമ്പർ ഒരു മണിക്കൂർ വിചാരിച്ചാൽ ഈ ദുരന്തം ബാധിച്ച ആളുകളെയും അതിനോടനുബന്ധിച്ച ആളുകളുടെ ലിസ്റ്റ് കിട്ടും. അത് അംഗീകരിക്കാൻ തയ്യാറല്ല. വയനാട് ജില്ലാ കലക്ടറല്ല ലിസ്റ്റ് ഉണ്ടാക്കുന്നത്, തഹസിൽദാരല്ല ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് കൊണ്ടുപോയിട്ട് മാനന്തവാടി സബ് കലക്ടറെ ഏൽപ്പിച്ചേക്കുക ലിസ്റ്റ് ഉണ്ടാക്കാൻ. അയാൾക്കാണോ ചൂരൽമലയെക്കുറിച്ച് അറിയാം? ഈ വാർഡ് മെമ്പർക്ക് അറിയുന്ന കാര്യങ്ങൾ മാനന്തവാടി സബ് കലക്ടർക്ക് അറിയോ? അപ്പോൾ അത് എന്താ ഇതെന്താണെന്നറിയോ? ഇതെല്ലാം കൂടി ആറ്റിക്കുറുക്കി ആറ്റിക്കുറുക്കി ഒരു പ്രഹസനാക്കി മാറ്റി കിട്ടിയ പണം മുഴുവൻ മറ്റു വഴിക്ക് ചെലവഴിക്കാം. ദുരന്തം ബാധിച്ചവൻ അതുപോലെ പോട്ടെ. ഒരു ഭൂമി, രണ്ടേക്കർ ഭൂമി ഇതാ ഇവിടെ ആ വരുന്ന മനുഷ്യൻ, രണ്ടേക്കർ രണ്ടര ഏക്കർ ഭൂമിയുള്ള ആ മനുഷ്യൻ്റെ ഭൂമി പോയിട്ട് നിയമസഭയിൽ ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി എഴുന്നേറ്റ് ഒരൊറ്റ പറച്ചിലാ, അത് തരൂല, അത് തരൂല. പതിനെട്ട് സെന്റ് ഭൂമിയുള്ള ആളാ ഞാൻ, എനിക്ക് തരാൻ പോകുന്നത് അഞ്ച് സെന്റ് ഭൂമിയാ. ഇത് എവിടെ ഞങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞത്? എന്നിട്ട് ഇവരുടെ തന്നെ ബിനാമിയായ ഒരാളെ കോടതിയിൽ വിടുക, എന്നിട്ട് ഒരു കോടി രൂപ ചോദിപ്പിക്കുക. കോടതി പറയാ ഇത് നിങ്ങൾക്ക് അവകാശമല്ല, ഔദാര്യമാണെന്ന് പറയാ. ഞങ്ങൾ പോകും വീണ്ടും കോടതിയിൽ. കോടതി ഇന്ത്യ രാജ്യത്ത് ഇനിയുണ്ട്. ഒരു കോടതിയുടെ ഒരു ബെഞ്ചിലല്ല പോകുന്നത്, അടുത്ത ബെഞ്ചും അതിനപ്പുറം സുപ്രീം കോടതി വരെ ഉണ്ട്. ഞങ്ങൾ പോകും, കൃത്യമായ ഇതുമായിട്ട് ഞങ്ങൾ പോകും. സർക്കാർ തന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളത് മേടിച്ചെടുക്കാൻ തന്നെ ശ്രമിക്കും.
പ്രിയമുള്ളവരെ, ഇദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നാണ്. ആ മണ്ണിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും ഇത്തരം കഥകൾ തന്നെയായിരിക്കും പറയാനുള്ളത്. ഗവൺമെന്റ് കൃത്യമായി കബളിപ്പിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ വീട് ആ പുഴയൊഴുകിയ, ഈ ഉരുൾ ഒഴുകി വന്ന പുന്നപ്പുഴയുടെ പുന്നപ്പുഴയിൽ കെട്ടിയ, പണ്ട് കെ എസ് ഇ ബി കെട്ടിയ ഒരു ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാമിന്റെ കരയിലാണ്.
കേവലം നാൽപ്പത് മീറ്ററാണ് ആ പുഴയിൽ നിന്ന്. പക്ഷെ ഇദ്ദേഹത്തിന്റെ വീട് അതിൽ പെട്ടിട്ടില്ല, ഇദ്ദേഹത്തിന് പരിസരത്തുള്ള വീടുകളും. പക്ഷെ അര കിലോമീറ്റർ അകലെ രണ്ടായിരത്തി ഇരുപതിൽ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി. അവിടെ മൂന്ന് വീടുകൾ പോയി രണ്ടായിരത്തി ഇരുപതിൽ. അതേ സ്ഥലത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊട്ടിയത്. അന്ന് സുരക്ഷിതമാണെന്ന് കരുതി മുണ്ടക്കൈയിൽ ആ പുഴയിൽ നിന്നും പുന്നപ്പുഴയിൽ നിന്നും അര കിലോമീറ്റർ അകലെ താമസിച്ചിരുന്ന ആളുകൾ പോലും ഇന്ന് മണ്ണിനടിയിലായി, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അത്രയധികം ഭീകരാവസ്ഥയിലാണ് ആ പ്രദേശം. പക്ഷേ ഇദ്ദേഹം നാൽപ്പത് മീറ്ററുള്ള അദ്ദേഹത്തിന്റെ വീട് പെട്ടിട്ടില്ല. ജോൺ മത്തായി എന്ന് പറയുന്ന ഒരു വിദഗ്ധനെ കൊണ്ടുവന്നു. അദ്ദേഹം പലരോടും പറഞ്ഞു, ഞാൻ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്, എൻ്റെ മുകളിലുള്ളവർ പറയുന്നത് എനിക്ക് അങ്ങ് അത്തരം റിപ്പോർട്ടുകൾ എനിക്ക് കൊടുക്കാൻ കഴിയും, ഞാൻ നിസ്സഹായനാണെന്ന് അവിടെ പല നാട്ടുകാരോടും അദ്ദേഹം നിസ്സഹായതയോടുകൂടി പറഞ്ഞു. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രദേശത്തെ വീണ്ടും ജനങ്ങളെ ആ പ്രദേശത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുവാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വലിയ നിഗൂഢ ഗൂഢമായൊരു സത്യമാണ്. ഗൂഢമായിട്ടുള്ളൊരു ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്തൊരു കാര്യമാണ്. നമുക്കാർക്കും അറിയില്ല ആർക്ക് വേണ്ടിയാണ് ഈ ഗവൺമെന്റ് ഈ പാവങ്ങളെ കൊണ്ടുപോയി അവിടെ താമസിപ്പിക്കാൻ. എന്ത് എന്ത് പറഞ്ഞാലും ഒരു പാവപ്പെട്ടവൻ്റേതെന്ന് പറഞ്ഞ് അധികാരത്തിൽ എത്തിയ ഒരു സർക്കാർ ഇങ്ങനെ ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ്. പണമുണ്ടാക്കാൻ മറ്റൊരുപാട് മാർഗങ്ങളുണ്ട്. നമുക്കറിയാം, സാധാരണക്കാരെ മദ്യപിപ്പിച്ച് അവരെ ലോട്ടറി എടുപ്പിച്ച് അവന്റെ പിച്ച പോക്കറ്റിൽ കൈയിട്ട് പണമുണ്ടാക്കുന്ന സർക്കാരിന് ഈ ദുരന്ത ബാധിതരെ മുൻനിർത്തി പണമുണ്ടാക്കുന്നതിൽ, അത് ഖജനാവ് നിറയ്ക്കുന്നതിലും ആ പണം ഇവരുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുന്നതിലും ഒരു ലജ്ജയും ഉണ്ടാവില്ല എന്നറിയാം. എങ്കിലും പറയട്ടെ, ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാരെന്ന് പണ്ട് കവി പാടിയിട്ടുണ്ട്. അതുപോലെ ഇതിനൊക്കെ ഇവരോട് പ്രതികാരം ചെയ്യുവാൻ ഒരു തലമുറ ഈ മണ്ണിൽ ഉടലെടുക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഞാൻ അവനെ കുട്ടിയെന്ന് അറിയുന്നില്ല. ഞാൻ അവളോട് പോകാൻ പറഞ്ഞ എന്റെ കാല് വലിച്ചിട്ട് വന്നിരുന്നാ ഞാൻ സെലിമേനെ.